ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം മൂന്ന് കർമ്മയോഗം. ശ്ലോകം പതിനേഴ്, പേജ് നമ്പർ നൂറ്റി തൊണ്ണൂറ്റിയാറ്. യസ്ത്വാത്മരതിരേവ സ്യാദാത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതേ. പദാനുപദം. കിം തു എന്നാൽ, യഹ മാനവഃ യാതൊരു മനുഷ്യൻ, ആത്മരതിഃ ഏവ ആത്മരാമനായും, ആത്മതൃപ്തശ്ച ആത്മതൃപ്തനായും, ആത്മനി ഏവ ആത്മാവിൽ തന്നെ, സന്തുഷ്ടഃ ച സന്തുഷ്ടനായും സ്യാത് ഭവിക്കും തസ്യ അവന് കാര്യം ചെയ്യപ്പെടേണ്ടതായ കർത്തവ്യം ന വിദ്യതേ ഒന്നുമില്ല. വിവർത്തനം: മനുഷ്യജീവിതം ആത്മസാക്ഷാത്കാരത്തിനുവേണ്ടി ഉഴിഞ്ഞുവെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. ഭാവാർത്ഥം: തികച്ചും കൃഷ്ണാവബോധമുള്ളവനും അതിനനുസരിച്ചുള്ള പ്രവൃത്തികളിൽ സന്തുഷ്ടനുമായ ഒരാൾക്ക് മറ്റൊരു ചുമതലയും നിറവേറ്റാനില്ല. കൃഷ്ണാവബോധമുദിക്കുന്നതുകൊണ്ട് തൽക്ഷണം തന്നെ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ടു മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ ഹൃദയമാലിന്യമാകെ ഉടനെ ഒഴിഞ്ഞുപോകുന്നു. ആ പ്രജ്ഞാശുദ്ധികൊണ്ട് തനിക്ക് ഭഗവാനുമായുള്ള ബന്ധത്തിന്റെ
ശാശ്വതത്വത്തിൽ
അയാൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടാകുന്നു. അങ്ങനെ ഭഗവത് കാരുണ്യം കൊണ്ട് തന്റെ കർത്തവ്യമെന്തെന്ന് അയാൾക്ക് ബോധ്യപ്പെടുന്നു. ആ നിലയ്ക്ക് ഇനി വൈദിക വിധികളനുസരിക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണാവബോധം സിദ്ധിച്ച അയാൾക്ക് മേലിൽ ഭൗതിക പ്രവർത്തനങ്ങളിൽ താത്പര്യമോ മദ്യം, സ്ത്രീകൾ മുതലായ വശ്യവിഷയങ്ങളിൽ ആസക്തിയോ ഇല്ലാതാവുന്നു. ഹരേ കൃഷ്ണ.